എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ സുധിമോളെ കുറിച്ചാണ്. സുധിമോൾ ആരാണെന്ന് ഇനി ഞാൻ പറഞ്ഞാൽ അത് വളരെ മോശമായിപ്പോവും. നിങ്ങൾക്ക് എല്ലാവർക്കും സുധിമോൾ ആരാണെന്ന് അറിയാം. എന്നാലും സുധിമോൾ ആദ്യ ഈ ഒരു അവസരം ഇങ്ങനെ വന്ന സുധിമോൾ തന്നെ പറയാം, ആ വഴിക്കെങ്ങാണ്ട് പോയ ഒരു തലേവതി, അതിലേ പോയ തലേവതി ഇതിലേ ഇങ്ങോട്ട് വന്നറിയാതെ വീണ എന്നാണ് പുള്ളിക്കാരത്തിയുടെ കോമഡി ഭാഷയിൽ പറയുന്നത്. പിന്നെ വേറെ പുള്ളിക്കാരത്തിയുടെ ചാനൽ നോക്കുമ്പോൾ ഈ തുടങ്ങിയ കാലം തൊട്ട്, ഈ ചാനൽ തുടങ്ങിയ കാലം തൊട്ട് ഒരു ശത്രുവുണ്ട് പുള്ളിക്കാരത്തിക്ക്. അത് അവരുടെ നേരത്തെ നമ്മൾ സുധിമോൾ എന്ന വ്യക്തിയെ അറിയുന്നതിന് മുന്നേ ഉള്ള ചരിത്രമാണ്. അത് അവരുടെ മോൻ്റെ പേരിലെന്തോ മോനെന്തോ വൃത്തികേട് ചെയ്തിട്ടുണ്ട്. അതൊരു വീഡിയോയിൽ ഞാനത് അങ്ങനെ തുറന്ന് പറയുന്നില്ലെന്നുള്ളതെന്ന് കഴിഞ്ഞ വർഷം എപ്പോഴോ ചെയ്ത വീഡിയോ പറയുന്നുണ്ട്. അത്രയ്ക്ക് മോശമാണ്. അതിൻ്റെ പേരിലെന്തോ ഒരു പ്രശ്നം അവരും ഇവരും തമ്മിലുണ്ട് സുധിമോളുമായിട്ട്. അപ്പോൾ അവരുടെ നിരന്തര ശല്യമുണ്ട്. ജീവിതത്തിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു സ്വസ്ഥത കൊടുക്കാതെ കിടക്കുന്ന ഒരു കാര്യമാണ്. അത് ഈ അടുത്ത് പോയി കേസ് കൊടുത്തു, പിന്നെയും പിൻവലിച്ച് അങ്ങനെ എന്തൊക്കെയോ അതേപ്പറ്റി പറയുന്നുണ്ട്. അങ്ങനെ ഒരു അസ്വസ്ഥത ഏതായാലും സുധിമോളുടെ ജീവിതത്തിലുണ്ട്. പിന്നെ അവർക്ക് ഇത്രയധികം അവർ ഇതുപോലെ ഉപദ്രവിച്ചുകൊണ്ടേ ഇരിക്കുന്നതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ സുധിമോളുടെ ഇപ്പോഴത്തെ വളർച്ച. ഈ വളർച്ച എന്താ വെച്ചാൽ ഇപ്പം ഏറ്റവും പുതിയ ന്യൂസ് എന്താണെന്ന് വെച്ചാൽ തഗ്ഗെന്ന് പറയുന്ന സിനിമ, ധ്യാൻ ശ്രീനിവാസൻ ഗസ്റ്റ് റോളാന്ന് തോന്നുന്നു സിനിമയിൽ, സായംകുമാർ ബിന്ദു പണിക്കരൊക്കെയുള്ള സിനിമയിൽ അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പം പടിപടിയായിട്ട് സുധിമോള് ഉയർന്നു പൊക്കോണ്ടിരിക്കുക. അവരുടെയൊക്കെ കൈപ്പിടിയിൽ നിന്ന് തെന്നി മാറിപ്പോയിട്ട് ഈ അതപ്പതിച്ച് എന്നും തെങ്ങ് കയറ്റവും എന്നും തൊഴിലുറപ്പൊക്കെ ആയിട്ട് പുള്ളിക്കാരത്തിയുടെ ഭാഷയിൽ പറഞ്ഞ റേഷൻ കട ക്യൂ നിന്ന് അങ്ങനെ ആകെ ഒരു വിഷമിച്ച് ചോർന്നൊലിക്കുന്ന വീടും നല്ല പോലെ കിടക്കാനൊരു വീടും ഒന്നുമില്ല. അതത്രയും കഷ്ടപ്പെട്ട് കുഞ്ഞു മക്കളെയൊക്കെ ആയിട്ട് അങ്ങനെ കിടക്കണമെന്നുള്ള ആഗ്രഹം. പക്ഷെ അവരുടെ ഒന്നും ആഗ്രഹത്തിനല്ലാതെ ഇങ്ങനെ തെന്നി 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 പുള്ളിക്കാരത്തി അങ്ങ് കയറി ഉന്നതിയിലേക്ക് പോവുകയാണ്. അത് അവർക്ക് സഹിക്കുന്നില്ല. അപ്പോൾ അവരെ കൊണ്ട് ചെയ്യാവുന്ന കാര്യമാണ് അവർ ചെയ്യുന്നത്. അപ്പം സുധിമോൾ ഇപ്പോൾ സിനിമയിലെത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാര്യം എന്താണെന്നറിയാം, ഈ ഇവരുടെ അസൂയ കണ്ടപ്പം എനിക്ക് തോന്നിയ ഒരു കാര്യം പറയണമെന്ന് തോന്നി. നമ്മളിങ്ങനെ മറ്റൊരാളുടെ വളർച്ചയിൽ ഇത്രമേൽ അസൂയപ്പെടുന്നത് അതിൻ്റെ ഒരു പോസിറ്റീവ് വശം പറയാറുണ്ട് കേട്ടോ. അസൂയയും അത്യാഗ്രഹമൊക്കെ വളരെ മോശം വികാരമാണല്ലോ. പക്ഷെ എന്നാൽ അതിനൊരു പോസിറ്റീവ് വശമുണ്ടെന്ന്, അതായത് മറ്റൊരാളുടെ ഒരു വളർച്ച കണ്ട് നമുക്കിങ്ങനെ വളരെ അസൂയയും കുശുമ്പും എല്ലാം കൂടെ തോന്നുമ്പോൾ അതിൻ്റെ ഒരു മറു സൈഡ് എന്താ വെച്ചാൽ നമ്മളും അവരെ പോലെ ആകാനൊരു ശ്രമം നടത്തും. അത്യാഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെയാണ്. നമ്മൾ ഈ ആഗ്രഹത്തിൻ്റെ ഒരു സൈഡാണല്ലോ ഈ അത്യാഗ്രഹം. ആഗ്രഹം കൂടുമ്പോഴാണ്. അല്ലാതെ ശ്രീബുദ്ധൻ പറഞ്ഞ പോലെ ആശയാണ് നിരാശയ്ക്ക് കാര്യം, അത് സത്യമാണ്. പക്ഷേ എന്ന് കരുതി നമ്മൾ ആശിക്കാതിരുന്നാലോ ജീവിതത്തിൽ ഒന്നും നമ്മൾ നേടില്ല. കടം ധനമാണെന്ന് പറയാറില്ലേ? കടം മേടിക്കാത്ത ചിലരെ കണ്ടിട്ടില്ലേ, സ്വസ്ഥത സമാധാനം കളയാൻ കഴിയല്ലെന്ന്. അതും ശരിയാണ്. പക്ഷേ അതിൻ്റെ മറു സൈഡ് എന്താ വെച്ചാൽ കടം ധനമായിട്ട് വരും. നമ്മളിപ്പോൾ ഒരു ഹോം ലോൺ എടുത്താൽ ലോൺ വീട്ടിക്കഴിഞ്ഞാൽ ആ സ്ഥലവും വീടും നമ്മുടെ സ്വന്തമല്ലേ, അപ്പോൾ അത് ധനമായിട്ടില്ലേ. അതേപോലെ തന്നെ ഈ അസൂയം കുശുമ്പെന്ന് പറയുമ്പോഴത്തേക്കിന് അത് ഉണ്ടെങ്കിൽ അത് നമ്മളെ ജീവിതത്തിൽ വിജയിപ്പിക്കാനും ഒരു പരിധി വരെ സഹായിക്കും എന്നൊരു നല്ല വശം കൂടെ അതുണ്ട്. എന്നിരുത്തി ആർക്കും അസൂയം കുശുമ്പൊന്നും വേണ്ട കേട്ടോ. അതെങ്ങനെ നോക്കിയാലും ഒരു മോശം ഇതായി. ഇപ്പം ഈ സുധിമോളെ ഇതുപോലെ ഇട്ട് വിഷമിപ്പിക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞ, ആരോടെങ്കിലും അസൂയം കുശുമ്പും തോന്നുന്നുണ്ടേ അതും പറഞ്ഞിങ്ങനെ സ്വസ്ഥതയില്ലാതെ ഇങ്ങനെ ഇരിക്കുകയല്ല വേണ്ടേ, അവരിലും മുകളിലെത്താൻ ശ്രമിക്കുകയാണ് വേണ്ടത്. അതിന് അവരെ തകർക്കാൻ വേണ്ടി നടക്കരുത്. അപ്പൊ സുധിമോളുടെ സിനിമാ വിശേഷമൊക്കെ ഒന്ന് കേൾക്കാം കേട്ടോ.
അപ്പം ഞാനൊരു പടത്തിൽ അങ്ങനെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അഭിനയിച്ചെന്ന് പറഞ്ഞാൽ തഗ് എന്നാണ് പടത്തിന് പേര്, തഗ് എന്നാണ്. അപ്പോൾ എല്ലാവരും കാണണം നമ്മുടെ സിനിമ പോയി. അപ്പോൾ അതിൽ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ ഡബ് ചെയ്യാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം അത് പോയി ചെയ്തു കേട്ടോ. ഇന്നലെ പോയി. എനിക്ക് തന്നെ പൊട്ടത്തരവാ. അപ്പോൾ ഇന്ന് ഞാൻ അങ്ങനെ ഞാൻ ഡബ് ചെയ്തിട്ടുണ്ടായിരുന്നു പോയി. അപ്പോൾ നിങ്ങൾ കണ്ടു കാണുമല്ലോ, ആദ്യം തന്നെ ഞാൻ ഫസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ അവിടെ ചെന്ന ഫീലെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിരുന്നു. ഇവിടുന്ന് പോയപ്പോൾ ഞാൻ ചേട്ടാടെ പുറത്തൊക്കെ ഞുള്ളിയും പിച്ചിയും പറിച്ചും കടിച്ചും ഒക്കെയാണ് പോയത്. കാരണം എനിക്ക് ടെൻഷൻ കയറിയിട്ട് തീരെ പറ്റില്ലായിരുന്നു. ഞാനിത് ചെയ്തിട്ടില്ലാത്തൊരു ഫീൽഡാണ്, കണ്ടിട്ടില്ലാത്തൊരു ഫീൽഡാണ്. അതിൻ്റെ ടെൻഷനും വിഷമമൊക്കെ എനിക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് എന്ത് പറയും, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ചില്ലുംകൂട് പോലത്തെ ഒരു റൂം. ആ റൂമിൽ നമ്മൾ മാത്രമേ നിൽക്കത്തുള്ളൂ, ബാക്കി എല്ലാവരും പുറത്തായിരിക്കും. അപ്പോൾ അതിൻ്റെ അകത്ത് കയറി നിന്ന്, അപ്പം ഞാൻ അതിൻ്റെ അകത്ത് കയറിയപ്പോൾ എനിക്കൊരു സാധനം ഓർമ്മ വന്നത്, ഈ ദൈവങ്ങളെയൊക്കെ ചില്ലും കൂട് വെച്ച് പ്രതിഷ്ഠിക്കുക എന്ന് പറയലേ എന്ന് പറഞ്ഞ പോലെ എന്നെ കയറ്റി പ്രതിഷ്ഠിച്ച പോലത്തെ ഒരു ഫീലിംഗാണ് എനിക്ക് തോന്നിയത്. പിന്നെ ചെവിയിലൊക്കെ ഇങ്ങനെ ഒരു മൈക്ക് പോലത്തെ സാധനമൊക്കെ വെച്ച് വട്ടത്തിലുള്ള ഒരു മൈക്കൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അവിടെ ചെന്ന് നിന്നപ്പോൾ ഞാൻ എൻ്റെ അമ്മേനെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിച്ച് ദൈവങ്ങളെല്ലാം വിളിച്ചിറക്കി. ഞാൻ എന്ത് പറയാം, ഭയങ്കര ഫീലായിരുന്നു എനിക്ക്. അങ്ങനെ ഞാൻ ദൈവത്തെ വിളിച്ചിറക്കി പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ എല്ലാം ചെയ്തു. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു. 20 മിനിറ്റ് ആയപ്പോൾ ഞാൻ 20 മിനിറ്റുള്ളിൽ ഞാൻ പറയേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞ് തീർത്തു. ഒത്തിരി സന്തോഷമായിരുന്നു എനിക്ക്. ആ മുറിയിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ രേഷ്മയെ കണ്ടപ്പോൾ സങ്കടം സഹിക്കാൻ പറ്റും, നെഞ്ചിങ്ങനെ പൊട്ടിപ്പോണ പോലെ തോന്നി. പിന്നെ അവരൊക്കെ ഒരുമിച്ച് നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. അവര് പക്ഷെ എന്ത് പറയും, എനിക്കത് ഓർക്കുമ്പോൾ തന്നെ മനപ്രയാസമൊക്കെ വരും. സന്തോഷമാണ്, ആ കൂടെ സങ്കടവും വരും. അപ്പോൾ ഒത്തിരി സന്തോഷം. ദൈവം എന്നെ ഇവിടെ ഇത്ര ഉയർത്തിയിട്ടുണ്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ ഒത്തിരി കഷ്ടപ്പാടിൽ കൂടെ വന്നുകൊണ്ടാണ് കഷ്ടപ്പാട് കണ്ട ദൈവം എന്നെ ഇത്രയൊക്കെ എത്തിച്ചു. ഞാൻ ഒരിക്കലും സ്വപ്നം കാണാത്തൊരു ഏരിയയാണിത്. അപ്പോൾ എന്തോ അതിലേങ്ങാണ്ട് പോയൊരു വര ഇതിലേ കയറി ഇങ്ങോട്ട് വന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. എന്താണേലും.
സുധിമോളുടെ ഭാഷയെ പറഞ്ഞാൽ അതിലെങ്ങാണ്ട് പോയി ഒരു വര ഇതിലേ കയറി വന്ന്, അങ്ങനെയല്ല, 50-50 ആണ്. ഭാഗ്യമുണ്ട്, കഴിവുണ്ട്. അതായത് സ്പോട്ടിൽ കോമഡി സംസാരിക്കാൻ ഹ്യൂമർ സെൻസ് അതൊരു വലിയ കഴിവ് തന്നെയാണ്. അത് ഉള്ളതെന്ന് പറഞ്ഞാൽ അംഗീകരിക്കേണ്ടത് തന്നെയാണ്. അതൊരു കഴിവുണ്ട് സുധിമോൾക്ക്. എന്നാൽ ഞാനിവിടെ പറയാം, നമ്മളുടെ അയൽവക്കത്തും നമ്മുടെ നാട്ടിലും നമ്മുടെ സ്വന്തത്തിലും നമ്മുടെ ഫ്രണ്ട്സിലും എല്ലാം ഈ സുതിമോളെയൊക്കെ പോലെ തന്നെ കഴിവുള്ള ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്, നല്ല പ്രായമായി അമ്മച്ചിമാരായ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ജസ്റ്റ് നമ്മളൊന്ന് സംസാരിക്കാൻ പോയിരുന്ന ആ തുടക്കം തൊട്ട് തീരുന്ന അവിടം വരെ ശരിക്ക് ചിരിച്ചുകൊണ്ടേയിരിക്കും. പറയുന്ന മുഴുവൻ കോമഡി ആയിരിക്കും, സ്പോട്ടിൽ പറയുന്നതാണ്. പിന്നെ ചിലപ്പോൾ അവരോട് പറയാൻ വന്നാൽ അല്ലാതെ അവരെന്താ പറഞ്ഞെന്ന് പോലും ഓർക്കില്ല. പക്ഷെ അങ്ങനെയുള്ള ഒരു കഴിവുള്ളവരുണ്ട്, ഇഷ്ടം പോലെയുണ്ട്. ആ ഒരു കഴിവാണ് സുതിമോക്കുള്ളത്. പക്ഷെ അത് വിനിയോഗിക്കാനുള്ള ഒരു ഭാഗ്യവും വിനിയോഗിക്കാനുള്ള ഒരു അവസരമൊക്കെ സുതിമോക്ക് കിട്ടി. എന്നാൽ ഇങ്ങനെ അവസരങ്ങൾ ഇതുപോലെ കഴിവുള്ളവരുണ്ടെങ്കിലും അവർ ഇതൊന്നും തേടിപ്പോകുമോ? ഇതിപ്പോൾ സുധിമോള് പ്രസവിച്ച് കിടക്കുമ്പോഴെങ്ങാണ്ടാണ് മഴവിൽ മനോരമ അവിടെ പോയി. അപ്പോൾ കാർത്തിക് സൂര്യ വന്നിട്ടുണ്ടെന്ന് പോയപ്പോൾ കാർത്തിക് സൂര്യ കാണാൻ വേണ്ടി പ്രസവിച്ച് കിടക്കുന്ന സുധിമോൾ ഓടിപ്പോയതായിട്ടെങ്ങാണ്ടാണ് എനിക്ക് ഓർമ്മ. പണ്ട് ഞാൻ അവരുടെ വീഡിയോ കണ്ടപ്പോൾ എൻ്റെ ഓർമ്മ എങ്ങനെയാണ്. എന്നിട്ട് അവിടെ ആ പരിപാടി ഇങ്ങനെ ചുറ്റുമുട്ടി നിൽക്കുന്ന ജനങ്ങളെ കൊണ്ട് ചെയ്യിക്കുമല്ലോ. അങ്ങനെ സുധിമോൾ ചെയ്തതിൽ നിന്നാണ് സുധിമോളെ സെലക്ട് ചെയ്തെന്ന് തോന്നുന്നു. അപ്പം അതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലാകാം? ആ ഒരു കഴിവുണ്ട് അത്രയും ജനക്കൂട്ടത്തിനിടയ്ക്ക് ഈ അത് അവതരിപ്പിക്കണം അല്ലേ? കഴിവുണ്ടായിട്ട് കാര്യമില്ല, അത് അവതരിപ്പിക്കണം. ഈ ഉൾവലിവുള്ള സ്വഭാവം ഉണ്ടല്ലോ, ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇൻട്രോവെട്ടാന്നോ, അങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഒന്നും നടക്കത്തില്ല. ഈ സഭാകമ്പം എന്ന ഒത്തിരി കഴിവുള്ള ആൾക്കാരെ എനിക്കറിയാം, പക്ഷെ അവരൊന്നും ഇതൊന്നും 10 പേരുടെ മുന്നിൽ ചെയ്യത്തില്ല. സഭാകമ്പം എന്ന് പറയുന്ന ഒരു വലിയൊരു ബ്ലോക്കാണ് അവരെ പിടിച്ചു നിർത്തുന്നത്. അത് കാരണം അവരുടെ ഉള്ളിലുള്ള കഴിവ് ആരും അറിയാതെ അതങ്ങനെ അങ്ങ് അവസാനിച്ച് പോത്തേ ഉള്ളൂ. സുധിമോൾക്കിവിടെ ആ ഒരു സംഭവമില്ല. അതായത് ഒരു ചമ്മല്, നാണം, അങ്ങനത്തെ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു സംഭവമില്ല. അതാണ് സുധിമോൾ വിജയിക്കാനുള്ള മെയിൻ കാര്യം എന്ന് പറയുന്നത്. ഈ ഒരു കഴിവ് ദിവസത്തായിട്ടുണ്ടെങ്കിലും ഇതേപോലത്തെ ആൾക്കാരുണ്ട്, പക്ഷെ അത് സഭാകമ്പം കൊണ്ട് മൂടി വെച്ചിരിക്കുകയാണ്, ആരും അറിയില്ല. ഇങ്ങനെ ആ ഉള്ളിലിരിക്കും, എന്നും അങ്ങനെ ഇരിക്കും. ഒട്ടും അവർ പോലും അവരുടെ കഴിവ് തിരിച്ചറിയാതെ, സത്യം പറഞ്ഞാൽ സ്വന്തമായിട്ട് പോലും തിരിച്ചറിയാതെ ആ കഴിവ് അങ്ങനെ അങ്ങ് പോകും. അതുപോലെ ഒത്തിരി പേരുണ്ട് പാട്ട് പാടാനും അഭിനയിക്കാനും ഒക്കെ. നമ്മുടെ മലയാള സിനിമയിൽ ഇന്ന് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നവരെക്കാട്ടും മിടുക്കന്മാരായിട്ടുള്ളവർ പുറത്തുണ്ട്. അത് ഞാൻ കണ്ടിട്ടുള്ളതാണ് കേട്ടോ. അതുണ്ട്, ഒത്തിരി പേരുണ്ട്. ഞാൻ ഒരു ഷൂട്ടിങ്ങിന് പോയപ്പം ഒരാൾ അഭിനയിക്കുന്ന ഞാൻ കണ്ടു, കയ്യിൽ നിന്നിട്ടോ എന്ന് ഒരു പുതുമുഖ നടനായിരുന്നു. ഡയറക്ടർ കയ്യിൽ നിന്നിട്ടോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് അയാൾ നമ്മളെയൊക്കെ ഞെട്ടിച്ചോണ്ടാണ്, ഡയറക്ടർ എഴുതി വെച്ചത് വേറൊരു രീതി, അതും വന്നു. എന്നാൽ കയ്യിൽ നിന്ന് എന്താണ് ഇട്ടോ എന്നൊരു വാക്ക് കിട്ടേണ്ട താമസം, എൻ്റെ പൊന്നെ എന്തൊരു പെർഫോമൻസ് ആയിരുന്നെന്നറിയാം. അപ്പോഴാണ് മനസ്സിലാക്കിയത്, ഈശ്വര, ഈ മലയാള സിനിമയിലുള്ളവർ അവരെത്ര റിഹേഴ്സൽ എടുത്ത് റീടേക്ക് എടുത്ത് എന്തൊക്കെ കാട്ടിക്കൂട്ടിയാണ് ചെയ്തത്. അതിനേക്കാട്ടൊക്കെ ബൈ ബർത്തിൽ നല്ല കഴിവുള്ളവരുണ്ട്. പക്ഷെ ചിലരൊക്കെ അത് പ്രകടിപ്പിക്കാൻ ഉള്ളൊരു മടി അല്ലെ ഒരു ചമ്മൽ, നാണം അങ്ങനെയായിട്ട് ആരും അറിയാതെ ഇരുന്നു പോകും. അപ്പം ഈ അസൂയയും കുശുമ്പൊക്കെ ഉള്ളവർ സത്യം പറഞ്ഞാൽ അഭിനയിക്കാനോ അല്ലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കഴിവുണ്ടെങ്കിൽ അത് പുറത്തെടുക്കുക എന്നുള്ള, അല്ലാതെ ഒരാൾ നന്നാകുന്നതിലിരുന്നിട്ട് ഇങ്ങനെ ചിന്തിച്ച് കൂട്ടി ചിന്തിച്ച് കൂട്ടി ചെകുത്താൻ്റെ പണിപ്പുരയായിട്ട് തലച്ചോറ് മാറ്റിയിട്ട് ഒരു കാര്യമില്ല. അപ്പം അടുത്ത കേൾക്കാം.
സാധാരണ ഒരു വീട്ടമ്മയായിരുന്ന സുധി ചേച്ചി ഇന്ന് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത് സെലിബ്രിറ്റി സുധിമോളായിട്ടാണ്. ഒരു സിനിമയിലൊക്കെ അഭിനയിച്ച് സെറ്റായിട്ട് നിൽപ്പുണ്ട്. എന്താണ് ഇതിന് പറയാനുള്ളത്?
അപ്പൊ ഭയങ്കര സന്തോഷമല്ലേ? ഞാനൊക്കെ സിനിമ വരുന്നതല്ലേ ഓർത്താണോ ഈ തൊഴിലുറപ്പും ചെയ്ത് ഇവിടെ റേഷൻ കടയിലൊക്കെ നിന്നൊക്കെ ഞാൻ ഇപ്പൊ ഒരു സിനിമ നടിയായില്ലേ? അത് ഭയങ്കര സംഭവമല്ലേ എന്നെ സംബന്ധിച്ചിടത്തോളം. ഞാൻ ആദ്യം വിചാരിച്ച പാസിംഗ് ആയിട്ട് എന്തെങ്കിലും സംഭവമാണെന്നാണ് വിചാരിച്ചത്. അത് കഴിഞ്ഞിട്ടാണ് ഒരു 20-25 മിനിറ്റോളം ഡയലോഗ് ഉണ്ടായിരുന്നു. അപ്പൊ കയ്യിൽ നിന്നൊക്കെ ഇട്ട് പറഞ്ഞോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കയ്യിൽ നിന്നൊക്കെ ഇട്ട് അലക്കി. പക്ഷെ എനിക്കറിയാൻ മേലായിരുന്നു ആ ചില്ലുകൂട്ടി പോയത്. പിന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യം ഒന്നുകൂടെ പറയണമെന്ന് എനിക്കറിയാൻ മേലായിരുന്നു.
ഡബിങ് ആണ് ചേച്ചി ഉദ്ദേശിക്കുന്നതല്ലേ? ഏതാ ചേച്ചി നമ്മുടെ പടം ഏതാണ്? തഗ് എന്നാണ് സിനിമ.
തഗ്ഗിനാണ് ധ്യാൻ ശ്രീനിവാസൻ, ബിന്ദു പണിക്കര്.
ആരൊക്കെയാ കൂടെ?
എന്റെ ഭർത്താവായിട്ട് അഭിനയിക്കുന്നത് മനോജ് എന്ന് പറഞ്ഞൊരു മിമിക്രി ആർട്ടിസ്റ്റ്.
ധ്യാൻ ശ്രീനിവാസൻ എന്ന് പറഞ്ഞ പുള്ളിയുടെ അഭിനയിച്ചപ്പോ എങ്ങനെയാണ് എക്സ്പീരിയൻസ്?
അയ്യോ ഭയങ്കരമല്ലേ. ആ പുള്ളിയുടെ തന്നെ ഒരു അവാർഡ് വാങ്ങിയിട്ടുണ്ട് കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഫീമെയിൽ കോമഡിക്കുള്ള അവാർഡ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ധ്യാൻ ശ്രീനിവാസൻ കയ്യിൽ നിന്നാണ് വാങ്ങിച്ചത്.
ചേച്ചിക്ക് എന്ത് മനസ്സിൽ തോന്നുന്നത് ചേച്ചി അതപ്പം പറയുക. ഓൺ the സ്പോട്ട് എന്ത് വായിൽ വരുന്നത് നമ്മൾ അപ്പം അടിക്കും.
അതത്രേ ഉള്ളൂ.
ധ്യാൻ
സുധിമോളി ഞാൻ ഏറ്റവും കണ്ടിരിക്കുന്ന ഗുണം ഇങ്ങനെയുള്ള അഭിനയിക്കാനുള്ള കഴിവിലുപരി അവർക്ക് നല്ല എളിമയുണ്ട്. കടന്നു പോകുന്ന വഴികൾ അവർ മറന്നിട്ടില്ല, അല്ലെ ചവിട്ടിക്കേറിയ ഏണി അവർ ചവിട്ടി താഴെ ഇട്ടിട്ടില്ല. ഇപ്പോഴും ആ എളിമയുണ്ട്. ഇപ്പം അവിടെ കൂടെ നിന്നവർ പറയുന്നുണ്ട്, ഞങ്ങളുടെ കൂടെ തൊഴിലുറപ്പിന് വന്നാണ് ഞങ്ങൾ പൊന്നുപോലെ നോക്കിക്കൊണ്ട് നടന്നാൽ ഞങ്ങളുടെ കൂടെ ആയിരുന്നു ഇവള് എന്നൊക്കെ പറയുന്നുണ്ട്. അവർക്ക് അങ്ങനെ പറയാവുന്ന രീതിയിൽ ഇപ്പോൾ സുധിമോളെത്തി, അവരിലൊക്കെ ഉയർന്നെത്തി. ഇനിയിപ്പോൾ സിനിമ ആണെങ്കിലും നമ്മുടെ കൽപ്പനയൊക്കെ പോലെ സിനിമയിലും അവസരങ്ങളൊക്കെ കോമഡിയല്ലേ, എന്ത് കോമഡി മറ്റുള്ള അഭിനയിക്കുന്ന ഉള്ളതിനെക്കാട്ടും വളരെ ബുദ്ധിമുട്ടാണ് കോമഡി അഭിനയിച്ച് ഫലിപ്പിക്കാൻ എന്നാണ് പറയുന്നത്. അപ്പോൾ അതേപോലത്തെ ഒരു കഴിവും കൊണ്ടെടുത്ത് ആ ഉയർന്നുയർന്ന് പോകാം, അതിനൊരു സംശയം വേണ്ട. പക്ഷേ പുറകെ നടന്ന് അസൂയപ്പെടുന്നവർ സുധിമോളുടെ ഉയർച്ച കണ്ടിട്ട് അവരിങ്ങനെ സ്വസ്ഥതയില്ലാതെ സമാധാനമില്ലാതെ പുറകെ നടന്നിട്ട് ഒരു കാര്യമില്ല. അവരിലുള്ളിൽ എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ അതിനെ പുറത്തെടുക്കാന്ന്. ഇനി ഒരു കഴിവില്ലാത്തവർക്ക് ഹാർഡ് വർക്ക് ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടായാൽ മാത്രം മതി ജീവിതത്തിൽ വിജയിക്കുക. അതായത് നമ്മളെല്ലാവരും എല്ലാവിധ പരിപാടികളും ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്? പൈസ ഉണ്ടാക്കാൻ വേണ്ടിയാണ് അല്ലേ? കലാപരമായിട്ട് മാത്രമേ പൈസ ഉണ്ടാക്കാൻ പാടുള്ളൂന്നൊന്നുമില്ലല്ലോ. പല പണി ചെയ്ത് പല രീതി ബിസിനസ്, ജോലി എല്ലാം ചെയ്ത് നമുക്ക് കാശുണ്ടാക്കാം, പൈസ ഉണ്ടാക്കാം എന്നുള്ള ഒരിതാണ്. ഇപ്പോൾ ഒരു ബിസിനസ് ചെയ്ത് അതിൻ്റെ അകത്തൊരു ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, എനിക്കറിയാവുന്ന ഒരാളുണ്ട്, കോടീശ്വരനാണ്. വെറും വർക്ക്ഷോപ്പ്, ചെറിയ ടൂ വീലർ വർക്ക്ഷോപ്പ്, കുഞ്ഞു വർക്ക്ഷോപ്പിൽ നിന്ന് തുടങ്ങിയിട്ട് ഇന്ന് കോടീശ്വരനാണ്. ഇപ്പോഴും പുള്ളിക്ക് അസുഖമൊക്കെ ഉണ്ട്. ഇപ്പോഴും പുള്ളി ആ പഴയ പോലെ കരിയെല്ലാം പിടിച്ച് യൂണിഫോം ഇട്ട് ആ തൊഴിലാളികൾ എത്ര പേരുണ്ട് ആ തൊഴിലാളികളുടെ കൂടെ അവിടെ നിന്ന് പണിയെടുക്കും. ഞങ്ങൾ ബന്ധുവാണ്, അപ്പം ഞങ്ങൾ കളിയാക്കും, ഈ പിരിവുകാർ വരുമ്പോഴത്തേക്കിന് മുതലാളി ആരാന്ന് അറിയാതിരിക്കാൻ വേണ്ടിയുള്ള നമ്പരാണ്. അത് ചുമ്മാ ഞങ്ങൾ കളിയാക്കുന്ന ആ തൊഴിലാളികളുടെ യൂണിഫോം ഇടുന്നതിന് പറയുന്ന. പക്ഷെ അതല്ല അതിൻ്റെ സത്യം.
ഒരിക്കൽ പോലും മുതലാളി ആയതിനു ശേഷം മുതലാളിയായി ചമഞ്ഞിരിക്കുകയല്ല. അപ്പോൾ ഹാർഡ് വർക്ക് ചെയ്തു. പുള്ളി തന്നെ ഉദ്ദേശിക്കാത്തതിൻ്റെ ഇരട്ടി കോടീശ്വരനായി പുള്ളി മാറി. അപ്പോൾ അതുപോലെ ആ ഒരു മനസ്സ് വേണം. ആ മനസ്സുണ്ടേ നമുക്കും കലാപരമായ കഴിവൊന്നും വേണ്ട, നമുക്ക് എവിടെ എത്താൻ പറ്റും. നമ്മൾ ഇറങ്ങിത്തിരിക്കണം. ഇപ്പോൾ ഉണ്ണിമുകുന്ദൻ്റെ വീഡിയോ കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്തപ്പോൾ ഗുജറാത്തിലെ മറുനാടൻ ചെയ്ത വീഡിയോയിൽ ഗുജറാത്തിലെ ഒരു ഒറ്റമുറി വീട് കുനിഞ്ഞിട്ട് കയറണം, നേരെ നൂറിന് പോലും കയറാൻ മേലാത്ത കേരളത്തിൽ പോലുമല്ല താമസിക്കുന്നത്. അവിടുന്ന് ആൾക്കാർ സുഹൃത്തുക്കൾ കൊടുക്കുന്ന പൈസയായിട്ട് കേരളത്തിൽ വന്നിട്ട് ഓരോ സിനിമാക്കാരുടെ വീടും കയറി ഇറങ്ങി കയറി ഇറങ്ങി അവസാനം ഇപ്പം എന്താണ്? അപ്പം ആ ഇച്ഛാശക്തി, ഹാർഡ് വർക്ക്, ജയസൂര്യ അവരെല്ലാം ഇങ്ങനെ ജയസൂര്യ കാണണമെങ്കിൽ ഏത് ഷൂട്ടിംഗ് സ്ഥലത്ത് നിന്നും പിന്നെ കേറ്ററിങ്ങുകാരുടെ ബസ്സുണ്ടല്ലോ, വണ്ടിയുണ്ടല്ലോ, ആ വണ്ടിയുടെ പുറകിൽ ഇങ്ങനെ ഞാന്ന് കിടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ജയസൂര്യ. അതുപോലെ ജയസൂര്യ എറണാകുളം KSRTC ബസ്സിലെ മിമിക്രി അവതരിപ്പിച്ചിട്ട് വന്നിട്ട് തിരിച്ചു പോകാൻ ബസ്സില്ലാതെ KSRTC bus സ്റ്റാൻഡിൽ സിമെൻറ്റ് ബെഞ്ചിൽ കിടക്കും. അപ്പോൾ താഴെ കിടന്നിരുന്ന ഒരു പ്രായം ചെന്ന ഒരു അമ്മയുണ്ട്. അവർ ഇന്നാളെന്ന് പറഞ്ഞ പോലെ മരിച്ചപ്പോൾ ജയസൂര്യ കാണാൻ പോയിരുന്നെന്നാണ് പറയുന്നത്. കാരണം അന്ന് ജയസൂര്യ ആ സിമെൻറ്റ് ബെഞ്ചിൽ കിടക്കുമ്പോൾ അവരാണ് താഴെ കിടന്നത്. അത് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അവരെല്ലാം വിജയിച്ചതിൻ്റെ പുറകിൽ അവരുടെ ഹാർഡ് വർക്കും ഇച്ഛാശക്തിയും. അല്ലാതെ ഒരാൾ എവിടെയെങ്കിലും എത്തുമ്പം വെറുതെ കുത്തിയിരുന്ന അസൂയയും കുശുമ്പും അത്യാഗ്രഹമല്ല. ആ അസൂയയും കുശുമ്പും കൊണ്ട് നിങ്ങളും ഉയരാൻ ശ്രമിക്കുക എന്നുള്ളതാണ് വേണ്ടത്. അപ്പോൾ സുധിമോൾക്ക് വേറൊരു ഗുണമുള്ളതെന്നു വെച്ചാൽ എന്താണേലും അഹങ്കാരവും ഈ പറയുന്ന പോലെ വന്ന വഴി മറക്കുന്ന രീതിയില്ല, ഒരു എളിമയുണ്ട് ആ കുട്ടിക്ക്. അതുകൊണ്ട് തന്നെ അത് തന്നെ മതി, അനുഗ്രഹമായിട്ട് കിട്ടും. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.